പതിനാറിലേറെ ബോംബുകളും വാളുൾപ്പെടെയുള്ള മറ്റ് മാരകായുധങ്ങളും പിടിച്ചെടുത്ത ചെക്യാട് പഞ്ചായത്തിലെ കണ്ണൂർ കോഴിക്കോട് ജില്ലകളുടെ അതിർത്തി പ്രദേശമായ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമായ അന്തരിയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. സി പി എമ്മിന്റെ ഒരു പ്രമുഖ കേന്ദ്രമെന്ന നിലയിൽ കഴിഞ്ഞ സംഘർഷ കാലഘട്ടങ്ങളിലൊക്കെ കലാപങ്ങൾക്കും അക്രമങ്ങൾക്കുമൊക്കെ നേതൃത്വം നൽകുന്ന കലാപകാരികൾക്ക് ഒളിത്താവളമൊരുക്കിയ ഒരു പ്രദേശമാണിത്. അതോടൊപ്പം കണ്ണൂർ കോഴിക്കോട് ജില്ലകളിലേക്കുള്ള ആയുധക്കടത്തിനും ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രദേശമാണിത്. നാദാപുരം മേഖലയും നമ്മുടെ പ്രദേശങ്ങളും സമാധാനപരമായ അന്തരീക്ഷം കൈവരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ആ അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇത്തരം ബോംബുകളും വാളുകളുമൊക്കെ സി പി എം കേന്ദ്രങ്ങളിൽ സംഭരിച്ചു കൊണ്ടിരിക്കുന്നത്. തുടരെ തുടരെ തെരഞ്ഞെടുപ്പുകളിൽ പരാജയമേറ്റ സി പി എം ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ജനാധിപത്യത്തെ അക്രമം കൊണ്ട് അട്ടിമറിച്ച് ഭീതി ജനിപ്പിച്ച് ജനവിധി കൃത്രിമമായി അനുകൂലമാക്കി രക്ഷപ്പെടാനുള്ള കുടില തന്ത്രത്തിന്റെ ഭാഗമാണിത്. അതുകൊണ്ട് ഇത് സംബന്ധമായി വളരെയേറെ ഗൗരവത്തിൽ അന്വേഷിക്കണം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പിടിക്കപ്പെട്ട ബോംബുകളെ സംബന്ധിച്ചൊക്കെ അന്വേഷണം ഇടക്ക് നിലച്ചു പോകാറാണുള്ളത്. ഇത്ര വലിയ ആയുധങ്ങളെ പിടിച്ച സ്ഥലത്ത് ഇവിടെ ഒരു പോലീസുകാരനെ പോലും നിർത്തിയിട്ടില്ല. വളരെ നിസ്സാരമായി ഈ സംഭവത്തെ കാണാനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പറയാനുള്ളത്, ഈയൊരു സംഭവത്തെ സംബന്ധിച്ച് വളരെ ഗൗരവത്തിൽ അന്വേഷണം നടത്തി ഇതിന്റെ സോഴ്സുകൾ കണ്ടെത്തി നാട്ടിലെ സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അല്ലാത്ത പക്ഷം ജനങ്ങളെ അണിനിരത്തി സമാധാനത്തിന് വേണ്ടി പ്രക്ഷോഭവുമായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.